ഹായ്, നമ്മുടെ മെഗാസ്റ്റാർ mammoottyയുടെ, അതായത് മലയാളത്തിലെ മെഗാസ്റ്റാർ mammoottyയുടെ കട്ട ആരാധകനായിട്ടുള്ള ഒരു യൂട്യൂബറുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ആൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നെനിക്ക് തോന്നി. പുള്ളിക്ക് അറിയാത്ത കാര്യമായിരിക്കാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കണം എന്ന് പറയാനുള്ള കാര്യം. പുള്ളി പുള്ളിയുടെ വീഡിയോയിൽ പറയുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം mohanlalിൻ്റെ സ്റ്റാർ വാല്യൂ തിരിച്ചു പിടിക്കൂ, പോയ സ്റ്റാർ വാല്യൂ തിരിച്ചു പിടിക്കൂ, എന്നിട്ട് mammoottyയുടെ സ്റ്റാർ വാല്യൂ നോക്കൂ എന്നുള്ളതാണ് ഒരു കാരണം. സത്യമായിട്ട് എനിക്ക് വലിയ ഇഷ്ടമായില്ല പുള്ളിയാ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, thudarum എന്ന സിനിമയുടെ ഒ ടി ടി സാറ്റലൈറ്റ് വിറ്റുപോയിട്ടില്ല, ആ സിനിമ പെട്ടി കിടക്കുകയാണ്, അത് ഒന്ന് ഇറക്കി വിടാൻ പറയൂ, അതിങ്ങനെ ഒ ടി ടി വിറ്റുപോവാതെ പ്രൊഡ്യൂസർക്ക് നഷ്ടം വരുത്തി പെട്ടിയിൽ കിടക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് പുള്ളി. അതായത് thudarum എന്ന സിനിമ ജനുവരി മുപ്പത്തിയൊന്നിന് റിലീസ് ചെയ്യേണ്ട പടമായിരുന്നല്ലോ, അത് ഇങ്ങോട്ട് മാറ്റി ഇപ്പോഴും പെട്ടി കിടക്കുന്നു എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളും തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഈ തെറ്റ് കാണുമ്പോൾ നമ്മൾ പറയണമല്ലോ, അപ്പോൾ ഏതാളുടെ ഫാനായാലും. ആദ്യം സ്റ്റാർ വാല്യൂവിൻ്റെ കാര്യം. mohanlalിൻ്റെ സ്റ്റാർ വാല്യൂ എങ്ങും പോയിട്ടില്ല. mohanlalിൻ്റെ സിനിമകൾ മോശമായതുകൊണ്ടാണ് mohanlalിൻ്റെ സിനിമകൾ പരാജയപ്പെട്ടത്. അല്ലാതെ നല്ല സിനിമ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ആവറേജ് സിനിമ പോലും mohanlalിൻ്റെ പരാജയപ്പെട്ടിട്ടില്ല എന്നുകൂടി ഓർക്കണം. ഞാനത് എടുത്തു പറയാനുള്ളൊരു കാര്യം, ഈ അടുത്ത് ഡൊമിനിക് എന്നൊരു സിനിമ ഇറങ്ങി. ഈ സ്റ്റാർ വാല്യൂ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഡൊമിനിക്കിൻ്റെ പരാജയം എന്ന് പറയുന്നത്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾ ഉൾക്കൊണ്ടോളൂ. പിന്നെ empuraan എന്ന സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ സിനിമയുടെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ തൊണ്ണൂറ് കോടിയോളം നേടിയെടുത്തു എന്നുള്ളൊരു വാർത്ത താങ്കൾ അറിഞ്ഞു കാണും എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ താങ്കളുടെ കാഴ്ചപ്പാടിൽ ഒരു എഴുപത് കോടിയോ അൻപത് കോടിയോ ആക്കിക്കോളൂ. അങ്ങനെയാണെങ്കിൽ തന്നെ അത്രയും പണം സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് എങ്ങനെ കിട്ടി? അതാണ് സ്റ്റാർ വാല്യൂ എന്ന് പറയുന്നത്. സ്റ്റാർഡം ഉള്ളതുകൊണ്ട് തന്നെയാണ് അത്രയും പണം ആ സിനിമയ്ക്ക് വന്നത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന താരത്തിന്റെ ഒരു സിനിമയ്ക്ക് ഫൈനൽ കളക്ഷനായി അത്രയും പണം വന്നാൽ അത് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ്. ഇവിടെ അഡ്വാൻസ് സെയിലിലൂടെയാണ് അത്രയും പണം വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അടുത്തൊരു കാര്യം, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അഞ്ച് ദിവസം കൊണ്ട് empuraan എന്ന സിനിമ ഇരുന്നൂറ് കോടി നേടി എന്നുള്ളൊരു കാര്യം സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എല്ലാ ട്രാക്കേഴ്സും പുറത്തുവിടുന്നത് അത് തന്നെയാണ്. ഈ അഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി നേടണമെങ്കിൽ സ്റ്റാർ വാല്യൂ ഇല്ലാതെ പറ്റുമോ സുഹൃത്തെ? നിങ്ങളുടെ ലൈഫ് ടൈം കളക്ഷൻ അതിൻ്റെ പകുതിയെങ്കിലും നേടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു നൂറ് കോടി എന്ന നേട്ടം കേരള മെഗാസ്റ്റാറിന് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ സ്റ്റാർഡത്തിൻ്റെ കാര്യം നിങ്ങൾ പറയരുത്, അതങ്ങ് വിട്ടേക്കുക. ഈ സ്റ്റാർഡം ഉള്ളതുകൊണ്ടാണ് പ്രൊഡ്യൂസർമാർ lalettan വെച്ച് വലിയ വലിയ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. സ്റ്റാർ വാല്യൂ ഇല്ലെങ്കിൽ ഇത്രയും പണം മുടക്കി ഒരാളും സിനിമ നിർമ്മിക്കില്ല. എന്തുകൊണ്ടാണ് mammoottyയുടെ സിനിമകൾ ചെറിയ ബഡ്ജറ്റിലേക്ക് ഒതുങ്ങിപ്പോകുന്നത്? അവർക്കറിയാം കൃത്യമായി വലിയ ബഡ്ജറ്റിൽ mammoottyയെ വെച്ച് സിനിമ എടുത്തു കഴിഞ്ഞാൽ സാമ്പത്തികമായി കൈ പൊള്ളു എന്ന് പ്രൊഡ്യൂസർമാർക്കറിയാം. അതുകൊണ്ടാണ് ചെറിയ ചെറിയ സിനിമ ഇറക്കി വിടുന്നത്. നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ mammoottyയുടെ സിനിമയ്ക്ക് മൂന്ന് കോടിയാണ് ചെലവ്, അഞ്ച് കോടിയാണ് ചെലവ്, ആറ് കോടിയാണ് ചെലവ്, പത്ത് കോടിക്ക് താഴെയാണ് ചെലവ് എന്ന്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അത്രയും ചെലവാക്കിയാൽ മാത്രമേ mammootty സിനിമ നല്ലതാണെങ്കിൽ പിടിച്ചു നിൽക്കാനെങ്കിലും പറ്റുകയുള്ളൂ. വലിയ ബഡ്ജറ്റിൽ പടമിറക്കിയാൽ കയ്യിന്ന് പോവും. അത് കൃത്യമായി പ്രൊഡ്യൂസേഴ്സിന് അറിയാം. പിന്നെ bazookaയുടെ ബഡ്ജറ്റ് നിങ്ങൾ പറയുന്നു ഇരുപത്തഞ്ച് കോടിയാണ് എന്ന്. സത്യമായിട്ടും mammoottyയുടെ സിനിമകളൊക്കെ പരിപ്പൂട സിനിമകളാവുന്നത് നിങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് കാരണമാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. mammootty യെ ഒരു പരിപ്പുവട ഹീറോ ആവുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ mammootty യുടെ സിനിമയുടെ ബഡ്ജറ്റ് കുറച്ച് പറയുന്നത് കൊണ്ടാണ് എല്ലാ സിനിമകളും പരിപ്പുവട സിനിമകളായി മാറുന്നത്. mammootty യുടെ ആക്ഷൻ പടത്തിന്റെ ചെലവ് ഇരുപത്തഞ്ച് കോടി. mammootty യുടെ ഏറ്റവും വലിയ സിനിമയാണ്. mohanlal ഇന്റെ thudarum എന്ന ഫാമിലി സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്ന സിനിമയുടെ ബഡ്ജറ്റ് മുപ്പത് കോടിക്ക് മുകളിൽ. തീർച്ചയായും അത് അംഗീകരിക്കുന്നു. mohanlal ഇന്റെ സിനിമയുടെ ബഡ്ജറ്റ് മുപ്പത് കോടിക്ക് മുകളിൽ തന്നെയാണ്. പക്ഷെ mammootty യുടെ ആക്ഷൻ പടത്തിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കോടി. ഇതാണ് സ്റ്റാർഡം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കണം. പിന്നെ അവസാനമായി thudarum എന്ന സിനിമയുടെ സാറ്റലൈറ്റ് ഒ ടി ടി അവകാശം. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് സുഹൃത്തെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ bazooka യും ഈ പറഞ്ഞ ഫെബ്രുവരി പതിനാലിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് ഏപ്രിൽ പത്തിലേക്ക് മാറ്റിയത് എന്ത് കാരണം കൊണ്ടാണ്? thudarum എന്ന സിനിമ ജനുവരി മുപ്പത്തിയൊന്നിൽ നിന്ന് മെയ്യിലേക്ക് മാറ്റിയത് ഒ ടി ടിയുടെ പ്രശ്നം തന്നെയാണ്. അത് ഒ ടി ടി വിൽക്കാത്തത് കൊണ്ടല്ല. ഒ ടി ടിയിൽ രണ്ടോ മൂന്നോ കോടി കിട്ടാൻ ഇവിടെ mohanlal സിനിമയ്ക്ക് ഒരു പ്രയാസവുമില്ല. പക്ഷെ ഇവരുദ്ദേശിച്ച എമൗണ്ട് അത് കിട്ടുക തന്നെ വേണം. അതാണ് ഒരു സ്റ്റാർഡം എന്ന് പറയുന്നത്. മഹേഷ് നാരായണൻ ഒരിക്കൽ പറഞ്ഞു, പറഞ്ഞ് വിലപേശണമെങ്കിൽ lalettan എ പോലുള്ള ഒരു താരം വേണമെന്ന്. അതുതന്നെയാണ് രജപുത്ര രഞ്ജിത്ത് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ പടത്തിന് ഇത്ര കോടി കിട്ടണം, അത് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ കൊടുക്കൂ. തീർച്ചയായും ഒ ടി ടിക്കാർ അതിന് തയ്യാറാണ്, ഹോട്ട്സ്റ്റാർ അതിന് തയ്യാറായിരുന്നു. പക്ഷെ അവർക്ക് കുറച്ച് സാവകാശം വേണം. ആ സമയത്ത് ജിയോ ഹോട്ട്സ്റ്റാർ ഒരുമിക്കുന്ന സമയമാണ്. അതിൽ കുറച്ച് സാമ്പത്തിക പ്രശ്നം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ കുറച്ച് സാവകാശം thudarum എന്ന സിനിമയുടെ പ്രൊഡ്യൂസറോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് മെയ്യിലേക്ക് സിനിമ മാറ്റിവെച്ചതും ജിയോ ഹോട്ട്സ്റ്റാറായി സിനിമ വാങ്ങിച്ചു എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല എന്നെനിക്ക് മനസ്സിലായി. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ വിറ്റുപോയിട്ടുണ്ട്. ഡൊമിനിക്കിന്റെയും അതുപോലെ bazooka യുടെയൊക്കെ ഈ സാറ്റലൈറ്റ് ഒ ടി ടി അവകാശത്തെക്കുറിച്ചൊക്കെ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചുമ്മാ പറഞ്ഞ് അദ്ദേഹത്തെ, അതായത് മെഗാസ്റ്റാർ mammootty യെ അതിലേക്ക് വലിച്ചിടണ്ട, അദ്ദേഹത്തെ നാണം കെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇനിയെങ്കിലും സ്റ്റാർഡത്തിന്റെ കാര്യം പറഞ്ഞ് മെഗാസ്റ്റാർ mammootty യുടെ ആരാധകർ ഇങ്ങോട്ട് വരണ്ട. കാര്യം കൃത്യമായി നമ്മൾ പറഞ്ഞു തരും, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.